ഈശോ സ്നേഹിക്കുന്നവരെ, ഒരു പേപ്പറിൽ ഉത്തരങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് എഴുതി തുടർന്നത് ശരിയാണോ എന്ന് ചെക്ക് ചെയ്ത് എത്ര മാർക്കുണ്ടെന്ന് കമൻറ്റ് ചെയ്താൽ നന്നായിരിക്കും. നമുക്ക് മുപ്പത്തിയാറ് മുതലുള്ള ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. എന്ത് അനേകരെ വഞ്ചിച്ചിട്ടുണ്ട് എന്നാണ് മുപ്പത്തിനാല് ഏഴിൽ പറയുന്നത്? ഓപ്ഷൻ എ സ്വപ്നങ്ങൾ. ചോദ്യം മുപ്പത്തിയേഴ്, ഏതു സാഹചര്യത്തിൽ താൻ വളരെ കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം യാത്രയിൽ. മുപ്പത്തിയെട്ട്, തൻ്റെ ആശ്രയം അവൻ അറിയുന്നു. ആര്? എ ദരിദ്രൻ, ബി ധനവാൻ, സി ദൈവഭക്തൻ, ഡി വിവേകി. ശരിയായ ഉത്തരം സി ദൈവഭക്തൻ. നീതിമാന്റെ ബലി ബലിപീഠത്തെ എന്തു ചെയ്യുന്നു? എ അനാവരണം, ബി അഭിഷേകം, സി ആവരണം, ഡി വലയം. ശരിയായ ഉത്തരം സി ആവരണം. നാൽപ്പത്, ആദ്യ ഫലം സമർപ്പിക്കുമ്പോൾ എന്തു കാട്ടരുത്? പിശുക്ക്, ബി ലുബ്ധ, സി ധിക്കാരം, ഡി ഭോഷത്വം. ശരിയായ ഉത്തരം ബി ലുബ്ധ. നാൽപ്പത്തിയൊന്ന്, ആരുടെ പ്രാർത്ഥനയാണ് മേഘങ്ങൾ തുളച്ചു കയറുന്നത്? എ വിവേകി, ബി വിനീതൻ, സി ദരിദ്രൻ, ഡി ജ്ഞാനി. ബി വിനീതൻ ആണ് ശരിയായ ഉത്തരം. നാൽപ്പത്തിരണ്ട്, ഉപമാപ്രയോഗം ഉള്ള പ്രഭാഷകവാക്യം ഏത്? മുപ്പത്തിയഞ്ച് പന്ത്രണ്ട്, മുപ്പത്തിയഞ്ച് ഇരുപത്തിമൂന്ന്, സി മുപ്പത്തിയഞ്ച് ഇരുപത്താറ്, ഡി മുപ്പത്തഞ്ച് ഇരുപത്തൊമ്പത്. ഉത്തരം മുപ്പത്തിയഞ്ച് ഇരുപത്താറ് സി. പ്രഭാഷകൻ മുപ്പത്തിയാറ് പതിനേഴിൽ എപ്രകാരമാണ് സംബോധന? എ അത്യുന്നതനായ ദൈവമേ, കർത്താവേ, സി പിതാവേ, ഡി ഇസ്രായേലിൻ്റെ രാജാവേ. ശരിയായ ഉത്തരം ബി കർത്താവേ. അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് എന്തു നൽകണമേ എന്നാണ് പ്രഭാഷകൻ യാചിക്കുന്നത്? സമ്മാനം, പ്രതിഫലം, കൃപ, വിജയം. ഉത്തരം ബി പ്രതിഫലം. പ്രഭാഷകൻ മുപ്പത്തിയാറിൽ പറയാത്ത പേര് ഏത്? യാക്കോബ്, മോശ, അഹറോൻ, ഇവരാരുമല്ല. ഉത്തരം മോശ, ബി ആണ്. ആര് കൂട്ടുകാരൻ്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നതായാണ് പ്രഭാഷകൻ മുപ്പത്തിയേഴ് നാലിൽ പറയുന്നത്? എ പലരും, ബി ദുഷ്ടൻ, സി ചില സ്നേഹിതന്മാർ, ഡി അധർമ്മി. ഉത്തരം ചില സ്നേഹിതന്മാർ, സി. ആരോടാണ് വിലയെപ്പറ്റി ആലോചന നടത്തരുതാത്തത്? ജന്മിയോട്, തൊഴിലാളിയോട്, വ്യാപാരിയോട്, ഇവരാരുമല്ല. ഉത്തരം സി വ്യാപാരിയോട്. എന്തു നിയന്ത്രിക്കുന്നവന് ദീർഘായുസ്സുണ്ടാകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അലസത, യാത്ര, അമിതഭോജനം, അധ്വാനം. ഉത്തരം അമിതഭോജനം, സി. വൈദ്യൻ്റെ ഡാഷ് അവനെ ഉന്നതനാക്കുന്നു. മുപ്പത്തെട്ട് മൂന്ന് പൂരിപ്പിക്കുക. ജ്ഞാനം, വൈഭവം, അറിവ്, പ്രഭാവം. ഉത്തരം വൈഭവം.
ബി ആണ്. മകനെ, രോഗം വരുമ്പോൾ ഉദാസീനനാകാതെ എന്തു ചെയ്യുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? കർത്താവിനെ സ്തുതിക്കുക, കർത്താവിനോട് പ്രാർത്ഥിക്കുക, ജോലി ചെയ്യുക, വിശ്രമിക്കുക. ഉത്തരം ബി ആണ്, കർത്താവിനോട് പ്രാർത്ഥിക്കുക. അൻപത്തിയൊന്ന്. പ്രഭാഷകൻ മുപ്പത്തിയെട്ടാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ ഇരുപ ഇരുപത്തഞ്ച് ഇരുപത്താറ് വാക്യങ്ങളിൽ ഉള്ള വിവരണം ആരെയാണ് സൂചിപ്പിക്കുന്നത്? വിവേകി, വ്യവസായി, കർഷകൻ, ഡി വ്യാപാരി. ശരിയായ ഉത്തരം സി കർഷകൻ. ചോദ്യം അൻപത്തിരണ്ട്. അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ ആരെ സേവിക്കുന്നു? ജ്ഞാനികളെ, ബി രാജാവിനെ, സി ദൈവത്തെ, ഡി മഹാന്മാരെ. ശരിയായ ഉത്തരം ഡി മഹാന്മാരെ. അൻപത്തിമൂന്ന്. അവിടുന്ന് കൽപ്പിക്കുമ്പോൾ എന്ത് നിറവേറുന്നു? സർവതും, ബി നന്മ, സി അവിടുത്തെ ഇഷ്ടം, ഡി അത്ഭുതങ്ങൾ. ശരിയായ ഉത്തരം സി അവിടുത്തെ ഇഷ്ടം. അൻപത്തിനാല്. അതുവഴി നഷ്ടമുണ്ടാകുന്നില്ല. നാൽപ്പത് ഇരുപത്താറാണ്. ഏത് വഴി? കാരുണ്യം, സഹായം, അനുസരണം, ദൈവഭക്തി. ശരിയായ ഉത്തരം ഡി ദൈവഭക്തി. ചോദ്യം അൻപത്തി അഞ്ച്. പ്രസന്നതയും സൗന്ദര്യവും കണ്ണിന് എന്ത് നൽകുന്നു? വെളിച്ചം, ആകർഷകത്വം, ആനന്ദം, സൗകുമാര്യം. ശരിയായ ഉത്തരം സി ആനന്ദം. മാർക്ക് കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.